രണ്ടും
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും എന്താണ് പരിപാടി? നമ്മളെല്ലാ ഞായറാഴ്ചയും ഒന്ന് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ഇന്ന് നേരെ നമുക്ക് വീട്ടിലേക്ക് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. തലേദിവസേ പ്ലാൻ ചെയ്തിരുന്നു ഇന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന്. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കും കൂടി ഒന്ന് പോയിട്ടേ വരുള്ളൂ കേട്ടോ. അങ്ങനെ ബാഗെല്ലാം എടുത്ത് നേരെ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോയി. വാമിപ്പെണ്ണിനെ വണ്ടി കയറ്റാൻ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാട്ടോ. ചെരുപ്പെല്ലാം ഇടാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ഇതാ വലിഞ്ഞ് കയറി വണ്ടിയിലേക്ക് കയറുന്നുണ്ട് ആള്. വണ്ടി കയറിയതേ കയ്യിൽ 2 ലേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മറ്റേ അങ്ങോട്ട് എടുക്ക്.
വണ്ടിയിൽ നേരത്തെ വാങ്ങി വെച്ചതായിരുന്നു. കിട്ടേണ്ട താമസം അത് അപ്പം തന്നെ പൊട്ടിച്ച് തിന്നു കേട്ടോ.
രണ്ട് കൊളുങ്ങുന്നത്.
ഞാനും വൈദ്യുട്ടിയാണെങ്കിൽ നേരെ ഫ്രണ്ടിൽ കയറി. വൈദ്യുട്ടിക്കാണെങ്കിൽ എപ്പോഴും വണ്ടി കയറിയാൽ ഫുള്ള് തപ്പലാണ്, എന്തൊക്കെ വണ്ടിയിലുണ്ട് എന്നറിയാനൊരു ഭയങ്കര ആകാംക്ഷയാട്ടോ ആൾക്ക്. അങ്ങനെ നേരെ ഞങ്ങൾ വണ്ടി കയറി വിട്ടു കേട്ടോ. അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയായിരുന്നേ, എന്തെങ്കിലും വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. പിള്ളേർക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാലോ എന്ന് വിചാരിച്ച് ഞാൻ നേരെ ഫ്രൂട്ട്സിൻ്റെ അങ്ങോട്ട് പോയി ഫ്രൂട്ട്സ് എല്ലാം നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര നല്ല ഫ്രൂട്ട്സായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ നേരെ ഞാൻ അകത്തേക്ക് പോയിട്ട് കുറച്ച് ബിരിയാണി റൈസ് എല്ലാം എടുത്തു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കടകളിലൊന്നും അങ്ങനെ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വേഗം തന്നെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് മാമി പെണ്ണിനും കൂടെ 2 ഐസ്ക്രീമും കൂടി എടുത്തായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അത് അപ്പം തന്നെ പൊട്ടിച്ച് ഞാനും അത് കഴിച്ചു. പുറകിലിരുന്ന് വാമി അത് പൊട്ടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വണ്ടി കയറി നമ്മൾ പിന്നെ യാത്ര തുടങ്ങുവാണ് ഇവിടെ. അങ്ങനെ അതാ ചിക്കൻ കട കണ്ടപ്പോൾ അവിടെ നേരെ വണ്ടി നിർത്തി. എന്നാൽ പിന്നെ കുറച്ച് ചിക്കനെല്ലാം കൂടെ വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ചിക്കൻ കടയിൽ കയറി ചെന്ന് ഒരു 2 കിലോ ചിക്കനെല്ലാം വാങ്ങി. അതുവരെ ഞങ്ങൾ കട്ട പോസ്റ്റായിരുന്നു കേട്ടോ വണ്ടിയിൽ. വാമയ്ക്ക് പിന്നെ ഒരു ഐസ്ക്രീമെല്ലാം കഴിക്കണമെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വേണം കേട്ടോ. ഈ തോണ്ടിയിരിക്കുന്നതേ ഉള്ളൂ, ഇതാൾ കഴിച്ചിട്ടൊന്നുമില്ല, ബാക്കി എനിക്ക് തന്നു കേട്ടോ. ഞങ്ങളുടെ നാട് ഒരു മലയോര പ്രദേശമാണ് കേട്ടോ. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പോകുന്ന വഴിയിൽ വെള്ളച്ചാട്ടവും വലിയ വലിയ മലകളും കുന്നുകളും എല്ലാം നമുക്ക് കാണാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. ഇതാണ് നമ്മുടെ മരുതോം തട്ടുള്ള വെള്ളച്ചാട്ടം. അങ്ങനെ അവിടെ വണ്ടിയെല്ലാം നിർത്തി ഞാനും വാമിയെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിലെല്ലാം ഇറങ്ങി കളിച്ചിട്ടൊക്കെയാട്ടോ അവിടുന്ന് വന്നത്. ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തായിരുന്നു കേട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല കേട്ടോ നമ്മുടെ നാട്ടിലുള്ളത്, ഇതിനേക്കാൾ വലിയൊരു വെള്ളച്ചാട്ടവും കൂടി ഉണ്ട്. അച്ചൻകല്ല് വെള്ളച്ചാട്ടം എന്ന് പറയും കേട്ടോ. കൊന്നക്കാടാണ് സ്ഥലം. കാസർഗോഡ് വരുന്നവരെല്ലാം നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലെല്ലാം കളിച്ചിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി വണ്ടി വിട്ടു കേട്ടോ. ഈ ഒരു വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തുവേ. ഞാൻ എൻ്റെ വീടും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എൻ്റെ നാടെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇതാ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇതാണ് ഏട്ടൻ്റെ വീട് കേട്ടോ, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട്. അങ്ങനെ നേരെ വീട്ടിലെത്തി. ഇനി എനിക്ക് ഫുള്ള് പണിയാട്ടോ. ഇനിയിപ്പോൾ ചോറും കറികളെല്ലാം ആക്കാനുണ്ട്. എന്നാൽ പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് വിടാലോ എന്ന് വിചാരിച്ചിട്ട് ബാഗും കാര്യങ്ങളും എല്ലാം എടുത്ത് അവിടെ വെച്ചു. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.